സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നതിനെതിരായിട്ട് പറഞ്ഞ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് ഇവിടെ ജയിച്ചിട്ടുണ്ട് മുമ്പ്. സദ്ദാം ഹുസൈൻ ആയിരുന്നു ഇവിടെ പ്രധാന വിഷയം. അദ്ദേഹം ഇവിടെ എവിടെ ഏത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നറിയില്ല. എന്തായാലും എൽ ഡി എഫ് അന്ന് ആ തെരഞ്ഞെടുപ്പ് ജയിച്ചത് ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടാണ്. അഞ്ച് വർഷം ഞാൻ ഭരിച്ചതാണ്, എനിക്ക് വോട്ട് ചെയ്യണം, എത്ര മോശക്കാരാവട്ടെ. ആ തെരഞ്ഞെടുപ്പിൽ ഈ മേയർ കാണണ്ടേ? മേയർ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ അവർ പൊക്കോട്ടെ. ഈ കഴിഞ്ഞ ദിവസം വരെ ഒരു മേയറാണ്. ഈ പ്രോ ഹിന്ദുത്വം പറയുമ്പോഴാണ് ശബരിമലയിലെ കൊള്ള നടക്കുന്നതും ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു പോകുന്നതും ആ ആളുകളൊക്കെ സി പി എംകാരാവുന്നതും അവരൊക്കെ ജയിലിൽ കിടക്കുന്നതും അവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കാത്തതും കേസ് വരട്ടെ വിധി വരട്ടെ എന്നൊക്കെ എം വി ഗോവിന്ദനെ പോലെയുള്ള പൊട്ടന്മാർ പറയുന്നു. അവിടെയാ പ്രശ്നം. സി പി എമ്മിൻ്റെ പാളിയ ഒരു നയമാണ് ബി ജെ പിക്ക് ഗുണമായത്. എൽ ഡി എഫിന് എൽ ഡി എഫ് നേരിടേണ്ടി വരുന്ന രണ്ട് പ്രധാന ചോദ്യം തിരുവനന്തപുരത്തും തൃശ്ശൂരും, നിങ്ങളുടെ മേയർ എവിടെ? അഞ്ചു കൊല്ലം ഞങ്ങളെ ഭരിച്ച നിങ്ങളുടെ മേയർ എവിടെ?
മലയാളികളെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നത്. അപ്പോൾ തലസ്ഥാനം കാവി പുതച്ചു എന്നാണ് പലരും സ്റ്റാറ്റസ് തന്നെ ഇടുന്നത്. ആരും ഇത്രയധികം പ്രതീക്ഷിച്ചിരുന്നില്ല. മൂന്നാം പിണറായി സർക്കാർ വരും എന്ന് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ ആ ഒരു അപ്രമാദിത്വം അവർക്ക് വീണ്ടും സ്ഥാപിക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിച്ചിരുന്നിടത്ത് ബി ജെ പി വളരെയധികം മുന്നേറിയിട്ടുണ്ട്. അപ്പൊ ഈ തലസ്ഥാനത്തെ ബി ജെ പിയുടെ ഈ ഒരു നേട്ടത്തെ എങ്ങനെ നമുക്ക് വിലയിരുത്താം?
ഇത് തീർത്തും അപ്രതീക്ഷിതമാണ് എന്ന് ഞാൻ പറയില്ല. തലസ്ഥാനത്ത് ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വിഷയങ്ങളും സംസ്ഥാന തലത്തിലുള്ള വിഷയങ്ങളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അന്തർദേശീയ വിഷയം വരെ വരാം. സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നതിനെതിരായിട്ട് പറഞ്ഞ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് ഇവിടെ ജയിച്ചിട്ടുണ്ട് മുമ്പ്. സദ്ദാം ഹുസൈൻ ആയിരുന്നു ഇവിടെ പ്രധാന വിഷയം. അദ്ദേഹം ഇവിടെ എവിടെ ഏത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു എന്നറിയില്ല. എന്തായാലും എൽ ഡി എഫ് അന്ന് ആ തെരഞ്ഞെടുപ്പ് ജയിച്ചത് ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ അതൊക്കെ വരാം. തിരുവനന്തപുരത്തും വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് പോവാം. തിരുവനന്തപുരത്ത് സ്പെസിഫിക് ആയിട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്ത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു എന്നുള്ള ഒരു തർക്കമില്ല. നമ്മൾ കുട്ടി മേയറെ, പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ബഹുമാനം ഇഷ്ടമൊക്കെയായിരുന്നു. പക്ഷേ പ്രായം കൊണ്ട് മാത്രം നമുക്കൊരാളെ ബഹുമാനിക്കാൻ പറ്റില്ലല്ലോ, കുട്ടിയായതുകൊണ്ട് മാത്രം.
അതെ, പ്രവർത്തി കൂടെ
വളരെ മോശപ്പെട്ട, ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട അഞ്ചു വർഷമായിരുന്നു എൽ ഡി എഫിൻ്റെ കഴിഞ്ഞ അഞ്ചു വർഷം. ഒരുപക്ഷെ അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാവാം, അവരെ നിയന്ത്രിക്കുന്ന പാർട്ടിക്കാരാവാം. നിങ്ങൾ നോക്കിക്കോളൂ, ഉണ്ടായ വിവാദങ്ങളുടെ, ഞാനത് മുഴുവനൊന്നും പറയുന്നില്ല, വിവാദങ്ങളുടെ മുഴുവൻ പട്ടിക. രണ്ട്, ഇപ്പം C C A G report അടക്കം, ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം വന്നു. പിന്നെ പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതുക, ഞങ്ങളെ ഇന്ന ആളുകളെ നിയമിക്കണമെന്ന് പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിക്ക് കത്തെഴുതുക. അവരയച്ചതല്ലെങ്കിൽ പിന്നെ ആരയച്ചെന്ന് ഇതുവരെ വന്നിട്ടില്ല, അന്വേഷണം വന്നിട്ടില്ല. വഴിയിൽ ഭർത്താവ് കൂടി ഇന്ന് ബസ് തടഞ്ഞു നിർത്തി അഭ്യാസം കാണിക്കുക. അപ്പോൾ ഒരു മേയർക്ക് വേണ്ട പക്വതയില്ല എന്ന് മാത്രമല്ല, അറിവുമില്ല, അതിനുള്ള ഇതുമില്ല. എന്നാൽ അത് നിയന്ത്രിക്കാനുള്ള ഒരു പാർട്ടിയുണ്ട്. സി പി എമ്മിൻ്റെ മേയർ എന്ന് പറഞ്ഞാൽ സാധാരണ പാർട്ടിക്ക് നല്ല കൺട്രോൾ ഉണ്ടാവേണ്ടത്. ഇത് നിയന്ത്രിച്ച പാർട്ടിക്കാർ ഇവരേക്കാൾ മോശപ്പെട്ട ആളുകളാണ്. അവിടെയാണ് പ്രശ്നം. പനാവൂർ നാഗപ്പനെ പോലെയുള്ള ആളുകൾ ഇത് നിയമിച്ച് നടന്നാൽ ഇതിങ്ങനെ തന്നെ വരും. അപ്പോൾ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ സാധാരണഗതിക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വികാരമുണ്ടെങ്കിൽ ആ വികാരം ആരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അവർക്ക് കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഇടതുപക്ഷ വിരുദ്ധ വികാരമുണ്ടെങ്കിൽ ആ വികാരം ആരെ പിന്തുണച്ചാലും വികാരം നമ്മൾ ജയിക്കും. ഇപ്പം എനിക്ക് എൽ ഡി എഫിനെ തോൽപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിക്കാൻ എനിക്ക് എൽ ഡി എഫിനെ തോൽപ്പിക്കണം തീരുമാനിച്ച ഒരു ഒരു വികാരമാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫിനെ തോൽപ്പിക്കണം എന്നുള്ളവരൊക്കെ അന്ന് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. കേരളത്തിന്റെ മറ്റു പല സ്ഥലങ്ങളിലും കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി തിരുവനന്തപുരത്ത് ബി ജെ പി ഒരു സ്ട്രെങ്ത്താണ്. കഴിഞ്ഞ തവണ പ്രതിപക്ഷം അവരാണ്. അവർ കുറേ സമരം നടത്തിയിട്ടുണ്ട്. അവസാനം രാജീവ് ചന്ദ്രശേഖർ അതിൻ്റെ അക്കൗണ്ടൊക്കെ പ്രസിദ്ധീകരിച്ച് ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ കാണിച്ച് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കൂടുതൽ എന്ത് ദോഷാവട്ടെ ഗുണാവട്ടെ, അഞ്ചു വർഷം ഭരിച്ച മേയർ ഒരു തെരഞ്ഞെടുപ്പിൽ കാണണ്ടേ? അഞ്ചു വർഷം ഞാൻ ഭരിച്ചതാണ്, എനിക്ക് വോട്ട് ചെയ്യണം, എത്ര മോശക്കാരാവട്ടെ, ആ തെരഞ്ഞെടുപ്പിൽ ഈ മേയർ കാണണ്ടേ? മേയർ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ അവർ പൊക്കോട്ടെ. ഈ കഴിഞ്ഞ ദിവസം വരെ ഒരു മേയറാണ്, അവരെവിടെ വേണ്ടി താമസിച്ചോട്ടെ, ഞാൻ അങ്ങോട്ട് താമസം മാറ്റണം ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല, അവരെങ്ങോട്ട് വേണ്ടി താമസം മാറ്റിക്കോട്ടെ. പക്ഷേ തിരുവനന്തപുരത്ത് വേണ്ടേ? ഈ സ്ഥാനം ഒഴിയുന്നത് വരെ തിരുവനന്തപുരത്ത് നിൽക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അടുത്ത തവണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താൻ വന്നില്ലെങ്കിൽ എന്താ ജനങ്ങൾ കണക്കാക്കുക?
അല്ല, അതിന്റെ ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു ഭരണവിരുദ്ധ വികാരം തിരുവനന്തപുരത്ത് ഉണ്ട് എന്നുള്ള ബോധ്യമായിരിക്കുമെങ്കിലും മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചത്.
അല്ല, അവിടെയാണ് പ്രശ്നം. അത് നേരിടാൻ അതന്നെയാ തോറ്റുപോയതും, അതുകൊണ്ട് തന്നെയാ തോറ്റുപോയതും. അത് നേരിടാനുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടതെന്താ? അത് നേരിടാനുള്ള ആത്മവിശ്വാസമാണ്. ജയവും തോൽവിയും ഉണ്ടാവും തെരഞ്ഞെടുപ്പുകളിൽ. ആ തോൽവിയെ നേരിടാനും എൻ്റെ ഭാഗം ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പറയാം എൻ്റെ പരിചയക്കുറവ് കൊണ്ട് കുറേ ഞാൻ ഞാനാണ് മേയറെങ്കിൽ ഞാൻ പറയുക എൻ്റെ പരിചയക്കുറവ് കൊണ്ട് കുറേ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, അതെൻ്റെ പാർട്ടിക്ക് ദോഷമാവരുത്, ഏ ഞാൻ നിങ്ങളോട് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയണം. അതിന് പകരം അവർ ചെയ്തതെന്താ അറിയോ? വൈഷ്ണവിയുടെ വോട്ട് കളയുക, ഇമ്മാതിരി ജാട പരിപാടികളൊക്കെ ചെയ്യുക. ഇത് വലിയ തോതിൽ നെഗറ്റീവ് ഉണ്ടാക്കി. ഒന്ന്, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം ഒരു വലിയ കാര്യമായിട്ട് അവർ കൊണ്ടുവന്നെങ്കിലും അടിത്തട്ടിൽ യു ഡി എഫിന് അങ്ങനെ ജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഒരു വിശ്വാസം ജനങ്ങൾക്കില്ല. അതാണ് കാര്യം. മൂന്നാമത്തെ വിഷയം, അവിടുത്തെ വാർഡ് വിഭജനത്തിൽ എൽ ഡി എഫ് കാണിച്ച ഒരു മണ്ടത്തരമുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയതാണ്. ഇപ്പം നാല് വാർഡുകൾ കോവളം മണ്ഡലത്തിൽപ്പെടുന്ന നാല് ഡിവിഷനുകളുണ്ട്. ഞാൻ അവിടെ നിങ്ങളെ ലിസ്റ്റ് നോക്കിയെടുത്തറിയാം. അവിടെ ഓരോ ഡിവിഷനിലും പതിനായിരം പന്തിരായിരം വോട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ശാസ്തമംഗലത്ത് വരുമ്പോൾ, വട്ടിയൂർക്കാവ് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഇത് ശബരിനാഥ് മത്സരിച്ച് കവടിയാർ വരുമ്പോൾ രണ്ടായിരം വോട്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട്. അങ്ങനെ വരാൻ പാടില്ലല്ലോ.
അതെ.
അതെന്തുകൊണ്ടാണ് ചെയ്തതെന്നറിയോ? അവിടെ യു ഡി എഫിന് വോട്ട് കിട്ടും.
അവിടെ ഡിവിഷൻ രണ്ടായിരം രണ്ടായിരം വെച്ച് ഞാൻ പറഞ്ഞ എല്ലാ ഡിവിഷനും ഏതാണ്ടൊക്കെ ഒരുപോലെ ആവണ്ടേ. ഒരു ഡിവിഷൻ പന്തീരായിരവും ഒരു ഡിവിഷൻ രണ്ടായിരവുമായി വരുമ്പോൾ അല്ലെങ്കിൽ മൂവായിരമായിട്ട് വരുമ്പോൾ ആളുകൾക്ക് നോക്കില്ലേ? അപ്പോൾ പന്തീരായിരം പേർക്കൊരു കൗൺസിലർ, മൂവായിരം പേർക്കൊരു കൗൺസിലർ, അങ്ങനെ വരാൻ പാടില്ല. അത് വിഭജിച്ച് കൂടുതൽ ഡിവിഷനുകൾ അവിടെ ഇടണം. അങ്ങനെ ഇട്ടാൽ അത് യു ഡി എഫിന് കിട്ടും. അത് യു ഡി എഫിന് കുറച്ച് സ്വാധീനമുള്ള മേഖലയാണത്. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിൻ്റെ സീറ്റ് കുറയ്ക്കണം എന്നൊരു ധാരണ എൽ ഡി എഫിനുണ്ടായി. അത് പൊളിഞ്ഞു. അത് പൊളിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ സീറ്റ് കുറഞ്ഞു, ബി ജെ പിക്ക് സീറ്റ് കൂടി. അപ്പോൾ എന്നിട്ടും ഞാൻ പറയുന്നത് യു ഡി എഫിന് അവിടെ വിജയമാണ്. കാരണം പത്ത് സീറ്റിൽ നിന്ന് ഏതാണ്ട് പത്തൊമ്പത് ഇരുപത് സീറ്റിലേക്ക് അവർ വന്നു എന്ന് വന്നു.
അതെ അതെ
കാരണം എന്താ വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരം കുറച്ചുകൂടി നല്ല സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി അവർക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ കഴിയും. അതാണ് കാര്യം. ആ L D F U D എഫും തമ്മിലുള്ള വ്യത്യാസം വളരെ കുറവാണ് അവിടെ ഇത്തവണ. ബി ജെ പി മൂന്നാമത്തെ ഒരു വിഷയം, ബി ജെ പി വെൽ പ്ലാൻഡായി വെൽ പ്ലാൻഡായി അവരുടെ കരുക്കൾ നീക്കി തിരുവനന്തപുരം.
അല്ല, അപ്പൊ അതില് ഈ രാജീവ് ചന്ദ്രശേഖറിന് മുഖ്യ പങ്ക് ഉണ്ടാവേണ്ടതല്ലേ?
അല്ല, അത് ബി ജെ പി പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്താണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഞാൻ നേമത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ അതൊക്കെ ഉണ്ടാവാം. അതൊക്കെ ആളുകൾക്ക് കൊടുക്കുന്നൊരു കോൺഫിഡൻസ് ആണ്. അത് പ്രധാനമായും അവരുടെ വർക്കേഴ്സിന് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ആണ്. പക്ഷെ ഇത് പറയുമ്പോഴും ബി ജെ പിക്ക് അവിടെ ഡ്രോബാക്സ് ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്തു. ഒരുപാട് പണം സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായി. ഇതൊന്നും മുതലെടുക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ എൽ ഡി എഫ് ഇത് പറയാൻ പോകുമ്പോൾ തിരിച്ച് എൽ ഡി എഫിൻ്റെ നേരെ വരുന്ന വിരലുകൾ പലതുമുണ്ട്. സഹകരണ സംഘത്തെക്കുറിച്ച് എൽ ഡി എഫിന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സഹകരണ സംഘത്തിൽ ആൾ പോയി ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ വിഷയം പറയാൻ പറ്റില്ല. മാത്രമല്ല, എൽ ഡി എഫ് ഇത്തവണ കളിച്ചൊരു കളി ഈ തെരഞ്ഞെടുപ്പിൽ, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു pro Hindutva line L D F സ്വീകരിച്ചു. അതാണ് കാര്യം. ശബരിമല സംഗമവും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള ഒരു പ്രോ ഹിന്ദുത്വ ലൈൻ സ്വീകരിച്ചു. അത് ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ എൽ ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. ഞാനതാ കാണുന്നത്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ എൽ ഡി എഫിന് എതിരായി വന്നിട്ടുള്ള ഒരു കാര്യം അതാണ്. അവരെന്താ ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ എൽ ഡി എഫിൻ്റെ ഹിന്ദു വോട്ട് പോയി. പ്രത്യേകിച്ചും ബാക്ക്വേർഡ് ഹിന്ദു വോട്ട്, പിന്നോക്ക ഹിന്ദു വോട്ട് പല മണ്ഡലങ്ങളിൽ, ആലപ്പുഴയായാലും തിരുവനന്തപുരത്തായാലും ആറ്റിങ്ങലായാലും ഒക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോയ മണ്ഡലങ്ങളിലെ വോട്ട് തിരിച്ചു പിടിക്കാനാണ് ഇവർ പ്രോ ഹിന്ദുത്വ കളിച്ചത്. പ്രോ ഹിന്ദുത്വ കളിക്കുമ്പോഴുള്ള കേരളത്തിലുള്ളൊരു പ്രശ്നം, ആരാണ് കൂടുതൽ പ്രോ ഹിന്ദുത്വ? ഇത് കോൺഗ്രസിന് വടക്കേ ഇന്ത്യയെ പറ്റിയ പ്രശ്നമാണ്. മൃദു ഹിന്ദുത്വ കളിച്ചു. കോൺഗ്രസിന്റെ സീറ്റ് വടക്കേ ഇന്ത്യയിൽ മിക്കവാറും പോയത് മൃദു ഹിന്ദുത്വ കളിച്ചിട്ടാണ്. അതേ ലൈൻ, അതേ തെറ്റ് സി പി എം കേരളത്തിൽ കളിച്ചു. അത് കളിച്ചത് ജമാഅത്ത് ഇസ്ലാമിയാണ് കുഴപ്പം. അതൊക്കെ അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഹിന്ദുത്വ ഊന്നലായി, ഹിന്ദുത്വയ്ക്ക് ഊന്നലായി തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലൊരു സ്ഥലം നമുക്കറിയാം, തിരുവനന്തപുരത്തിൻ്റെ ഒരു സാമൂഹ്യ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയാം. അവിടെ വളരെ കൃത്യമായും ഈ ഇത് ബി ജെ പി ഉപയോഗിച്ചു.
ഒരു ജനങ്ങൾക്കിടയിൽ കാര്യം. അത് മാത്രമല്ല, അതിനകത്താണ് ഈ പ്രോ ഹിന്ദുത്വം പറയുമ്പോഴാണ് ശബരിമലയിലെ കൊള്ള നടക്കുന്നതും ശബരിമലയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചു പോകുന്നതും ആ ആളുകളൊക്കെ സി പി എംകാരാവുന്നതും അവരൊക്കെ ജയിലിൽ കിടക്കുന്നതും അവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കാത്തതും കേസ് വരട്ടെ വിധി വരട്ടെ എന്നൊക്കെ എം വി ഗോവിന്ദനെ പോലെയുള്ള പൊട്ടന്മാർ പറയുന്നു. അവിടെയാ പ്രശ്നം. അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് ഇപ്പൊ പത്മകുമാറിനെ പോലൊരു നേതാവ് പോയാൽ ചുരുങ്ങിയതയാളെ സസ്പെൻഡ് ചെയ്യണം. ചെയ്യണ്ടേ? ചെയ്യാൻ എന്താ എൽ ഡി എഫ് മടിച്ച്? ഇതൊക്കെ ബി ജെ പി കാട്ടി. പിന്നെ മേയർ എവിടെയെന്ന് ചോദിച്ചിട്ടുള്ള പ്രചരണം വന്നു. എവിടെ നിങ്ങളുടെ മേയർ, നിങ്ങളുടെ കുട്ടി മേയർ എവിടെ? ആ ചോദ്യം വലിയ തോതിൽ എൽ ഡി എഫിന് ക്ഷീണം ചെയ്തു. അത് ക്യാപിറ്റലൈസ് ചെയ്യാനുള്ള ശേഷി യു ഡി എഫിന് അത്ര ഉണ്ടായില്ല. കുറച്ചൊക്കെ അവർ ചെയ്തു, അതുകൊണ്ടാണ് അവർ സീറ്റ് ഇരട്ടിച്ചത്. പക്ഷേ ബി ജെ പിക്ക് അതിനുള്ള സംഘടനാ സംവിധാനമുണ്ട്. ആർ എസ് എസ് പോലെയുള്ള നല്ല ഉറച്ച സംഘടനാ സംവിധാനമുണ്ട്. സി പി എം പോലെയുള്ളൊരു സംഘടന തന്നെയാണ് ബി ജെ പി ഒരർത്ഥത്തിൽ. അപ്പോൾ അതുകൊണ്ട് താഴെ തട്ടിൽ അത് ഉപയോഗിച്ചു, കാൻഡിഡേറ്റ്സിനെ അതുപോലെ നിർത്താൻ കഴിഞ്ഞു. അതൊക്കെ അവർ ചെയ്തു വന്നതാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് നോക്കിക്കോളൂ, സി പി എം കേന്ദ്രങ്ങളിലല്ലേ ബി ജെ പി ജയിച്ച് പലതും. യു ഡി എഫിന്റെ കേന്ദ്രമല്ലല്ലോ, യു ഡി എഫിന് സീറ്റ് കൂടുതലല്ലേ ഇതേ.
കൂടി.
അപ്പൊ ഏത് കേന്ദ്രങ്ങളിലാണ് ജയിച്ചത്? സി പി എമ്മിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തോട് ജയിപ്പിച്ച കേന്ദ്രങ്ങളിലാണ് ബി ജെ പി ജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ പാളിയ ഒരു നയമാണ് ബി ജെ പിക്ക് ഗുണമായത്. പിന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മുമ്പേ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പ് പണ്ട് കേരളവർമ്മ അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലം മുതൽ എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ ഒരു ഇത്തരത്തിലുള്ള ഒരു സവർണ രാഷ്ട്രീയം തിരുവനന്തപുരത്തുണ്ട്. അത് നമ്മൾ പറഞ്ഞിട്ട് പ്രത്യേകം തിരുവനന്തപുരം നഗരത്തിൽ ആ രാഷ്ട്രീയമാണ് എപ്പോഴും ബി ജെ പിക്കാണ് അവിടെ ലീഡ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ബി ജെ പിക്കാണ് ലീഡ്.
അപ്പൊ ഈ ഒരു ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സഹായകമാകുമോ?
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ വന്നോളണമെന്നില്ല, അതിന് പല കാരണങ്ങളുണ്ട്. നിയമസഭയിൽ വേറൊരു ചോദ്യമുണ്ട്, ആരാണ് കേരളം ഭരിക്കാൻ പോണത്? സി പി എം കേരള ഭരണത്തിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുന്നുവെങ്കിൽ ഞാൻ ആർക്ക് വോട്ട് ചെയ്യുന്നതാണ് എഫക്റ്റീവ്? ജനങ്ങൾക്ക് വളരെ സെലക്റ്റീവ് സംഗതിയുണ്ട്, എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. ജനങ്ങളിപ്പോൾ അതൊക്കെ വളരെ സെലക്റ്റീവായി. അത് ഞാൻ യു ഡി എഫ് ആവാം, ബി ജെ പി ആവാം, ഞാൻ ഒന്നുമല്ലാത്തതാവാം. എൻ്റെ വികാരം ആൻറ്റി എൽ ഡി എഫ് ആണെങ്കിൽ, കാരണം ഭരണത്തിനെതിരാണെങ്കിൽ ഞാൻ ഭരണത്തിനെതിരായി നിൽക്കുന്ന ഏറ്റവും പ്രധാന കക്ഷിക്ക് വോട്ട് ചെയ്യും. കേരള അടിസ്ഥാനത്തിൽ വരുമ്പോൾ ബി ജെ പി അങ്ങനെ ഒന്നുമില്ല. ബി ജെ പി മൂന്നോ നാലോ സീറ്റ് അവിടേക്ക് ജയിക്കാം എന്നുള്ള പ്രതീക്ഷയിലേ ബി ജെ പിക്കുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി കേരളം പിടിക്കുന്നുള്ളത് അവർ അവർ പോലും പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പിക്ക് അത്ര അപ്പർ ഹാൻഡുള്ള മണ്ഡലത്തിൽ ചിലപ്പോൾ ബി ജെ പിക്ക് അതിൻ്റെ ഗുണം കിട്ടിയേക്കാം. നേരെ മറിച്ച് അവിടെ തന്നെ ഇപ്പോൾ യു ഡി എഫിൻ്റെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി വരും. ഇപ്പൊ കെ മുരളീധരൻ പോലൊരു സ്ഥാനാർത്ഥി അവിടെ വരും. കെ മുരളീധരൻ നാളെ ജയിച്ചാൽ മന്ത്രിയാവും. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ മന്ത്രിയാവില്ല. ജനങ്ങൾ അങ്ങനെയും കാണില്ലേ? അപ്പോൾ വോട്ടിന്റെ വ്യത്യാസം മാറി.
ശ്രീലേഖ ജയിച്ചാൽ മേയറാവും, അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്തു. പക്ഷേ ശ്രീലേഖ ഇനിയിപ്പോൾ അവിടെ നാളെ വട്ടിയൂർക്കാവിലോ വേറെ എവിടെയെങ്കിലും മത്സരിച്ചാൽ ശ്രീലേഖ മന്ത്രിയാവില്ലല്ലോ. ശ്രീലേഖ മന്ത്രിയാവണ പ്രശ്നമില്ലല്ലോ എന്തായാലും. അപ്പൊ പിന്നെ ആരാ മുരളീധരൻ വേണോ ശ്രീലേഖ വേണോ? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. മുരളീധരൻ വേണോ ശ്രീലേഖ വേണോ എന്ന ചോദ്യം വന്നാൽ എൽ ഡി എഫ് വേണ്ട എന്ന് തീരുമാനിക്കുന്നവർക്ക് മുരളീധരനായിരിക്കും നാച്ചുറൽ ചോയ്സ്. അത് ഞാൻ പറഞ്ഞു. ഓരോ തെരഞ്ഞെടുപ്പിൽ ആളുകൾ വോട്ട് ചെയ്യുന്ന ഓരോ ഓരോ രീതിയിലാണ്. അപ്പോൾ ഏതിന് നമ്മുടെ വോട്ടുകൾ മിക്കതും നെഗറ്റീവ് വോട്ട്, എല്ലാ ഇലക്ഷനിലും നെഗറ്റീവ് വോട്ട്, പോസിറ്റീവ് വോട്ട് പോലും നമുക്ക് കിട്ടാറില്ല. അത് മറ്റൊരു കൊള്ളില്ല, ഇവർ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും നെഗറ്റീവാണ് പ്രചരണം. ഇപ്പോൾ യു ഡി എഫ് ശബരിമല പറയുമ്പോൾ മറ്റേത് രാഹുൽ മാങ്കൂട്ടം, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ നെഗറ്റീവ് വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാൻ ബി ജെ പി, നേരെ മറിച്ച് ബി ജെ പിയുടെ പല മണ്ഡലങ്ങളും പോയിട്ടുണ്ട്. ഇപ്പോൾ പന്തളം പോലെയുള്ള മുനിസിപ്പാലിറ്റി പോയിട്ടുണ്ട്. പാലക്കാട് അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഇല്ല. തൃശ്ശൂർ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നിട്ടിപ്പോൾ തൃശ്ശൂർ എടുത്തില്ലല്ലോ. തൃശ്ശൂർ എവിടെ പോയിപ്പോൾ? ബി മഹാഭൂരിപക്ഷം കിട്ടിയ തൃശ്ശൂർ നഗരത്തിൽ അവിടെ ഈ പ്രശ്നമുണ്ട്. ബി ജെ പി അവിടെ ഒരു കുഴപ്പമുണ്ട്. യു ഡി എൽ ഡി എഫിന് പറ്റിയൊരു പ്രശ്നമുണ്ട്. അവിടുത്തെ മേയർ മേയറെ കാണാനില്ല തൃശ്ശൂർ. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചോദിച്ചൊരു കാര്യമാണ്, എൽ ഡി എഫിന് എൽ ഡി എഫ് നേരിടേണ്ടി വരുന്ന രണ്ട് പ്രധാന ചോദ്യം തിരുവനന്തപുരത്തും തൃശ്ശൂരും, നിങ്ങളുടെ മേയർ എവിടെ? അഞ്ചു കൊല്ലം ഞങ്ങളെ ഭരിച്ച നിങ്ങളുടെ മേയർ എവിടെ? ബാക്കിയൊക്കെ പോട്ടെ. അപ്പോൾ അവിടെയും ബി ജെ പിക്ക് വരാൻ കഴിഞ്ഞില്ല, കാരണം അവിടെ യു ഡി എഫിന് ഇപ്പോഴും ബേസ് ഉണ്ട്. അപ്പോൾ എവിടെ യു ഡി എഫിന് ബേസ് ഉണ്ടോ അവിടെ വരും. പാലക്കാട് പോലും ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാൻ എനിക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, ഇത്തവണ ഭൂരിപക്ഷമില്ല എൻ ഡി എക്ക്. അവർ അവർ ഭരിച്ചിരുന്ന പന്തളവും പാലക്കാടും വേറെ ചിലതൊക്കെ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അവർക്ക് ഭൂരിപക്ഷമില്ല. അപ്പോൾ ഒരു ആന്റി ഇൻകംബൻസി പലർക്ക് ഗുണമായിട്ടും ദോഷമായിട്ടും ഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തിരുവനന്തപുരം വന്നത്.